റെയിൽവേയുടെ ഭാവി വികസനം പരിഗണിച്ച് തന്നെയാണ് അലൈൻമെന്റ് തീരുമാനിച്ചതെന്ന് കെ റെയിൽ. ലഭ്യമായ റെയിൽവേ ഭൂമി വിനിയോഗിക്കുന്നതിലുള്ള വ്യവസ്ഥകൾ പാലിച്ചിട്ടുണ്ട്. ദക്ഷിണ റെയിൽവേയുമായി നടത്തിയ ചർച്ചയിലാണ് കെ റെയിൽ സംശയങ്ങൾക്ക് മറുപടി നൽകിയത്. സിൽവർ ലൈനായി ഒരിഞ്ച് ഭൂമി പോലും വിട്ടു നൽകാനാവില്ലെന്നാണ് ദക്ഷിണ റെയിൽവേയുടെ റിപ്പോർട്ട്. ആർ ശ്രീജിത്ത് വിശദാംശങ്ങളുമായി. അലൈൻമെന്റ് തീരുമാനിച്ചിട്ടുള്ളത് റെയിൽവേയുമായി ആലോചിച്ചിട്ടാണ് എന്നാണോ ഇപ്പോൾ വിശദമാക്കുന്നത് കെ റെയിൽ? ശ്രീജിത്ത്.
നികേഷ്, അലൈൻമെന്റ് തീരുമാനിച്ചത് റെയിൽവേയുമായി ആലോചിച്ചിട്ടാണെന്നല്ല, പരമാവധി പൊതുജനങ്ങളുടെ ഭൂമി ഏറ്റെടുക്കാതെ മുൻ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് റെയിൽവേ ഭൂമി കൂടി ഉൾപ്പെടുത്തിയുള്ളൊരു ഒരു പ്രോജക്റ്റ് ഡി പി ആർ തയ്യാറാക്കിയത്. ഇത്തരത്തിൽ പ്രോജക്റ്റ് തയ്യാറാക്കിയപ്പോൾ റെയിൽവേ ഭൂമിയുടെ റെയിൽവേയുടെ നിലവിലുള്ള പാതയുടെ വികസനം അടക്കമുള്ള കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ റെയിൽവേ പദ്ധതികളെ റെയിൽവേയുടെ ഭാവി വികസനത്തെ ബാധിക്കുന്ന നടപടികൾ സിൽവർ ലൈനിൻ്റെ ഭാഗത്തുനിന്നില്ല എന്നാണ് ഡിസംബർ ഏഴിന് നവംബർ ഇരുപത്തൊമ്പതിനും നടത്തിയ ചർച്ചയിൽ കെ റെയിൽ ദക്ഷിണ റെയിൽവേക്ക് മറുപടി നൽകിയിരിക്കുന്നത്. ആ ചർച്ചയിൽ റെയിൽവേ ബോർഡ് സതേൺ റെയിൽവേ ദക്ഷിണ റെയിൽവേ ഉന്നയിച്ച സംശയങ്ങൾക്ക് കെ റെയിൽ നൽകിയ മറുപടി ഇങ്ങനെയാണ്. ഡി പി ആർ തയ്യാറാക്കുന്ന വേളയിലുള്ള റെയിൽവേയുടെ ഭാവി വികസന പദ്ധതികൾ പരിഗണിച്ച് തന്നെയാണ് അലൈൻമെന്റ് തീരുമാനിച്ചത്. ലഭ്യമായ റെയിൽവേ ഭൂമി വിനിയോഗിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ പാലിച്ചിട്ടുണ്ട്. പാത ഇരട്ടിപ്പിക്കുമ്പോൾ റെയിൽവേയുടെ വസ്തുക്കളെയും ട്രെയിൻ സർവീസുകളെയും എങ്ങനെ ബാധിക്കുമോ അതേ രീതിയിൽ തന്നെയാകും സിൽവർ ലൈൻ വരുമ്പോഴും ബാധിക്കുക. അന്തിമ ഡിസൈൻ തയ്യാറാക്കുന്ന ഘട്ടത്തിലായിരിക്കും ഇക്കാര്യങ്ങളിലുള്ള പൂർണ്ണ ചിത്രം ലഭിക്കുക എന്നും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നിലവിലുള്ള ട്രാക്കിൽ നിന്ന് ഏഴ് ദശാംശം എട്ട് മീറ്റർ അകലം പാലിച്ചാണ് സിൽവർ ലൈനിൻ്റെ അലൈൻമെൻറ്റ് നിശ്ചയിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട പാലങ്ങൾ വരുന്നിടത്തും ഒപ്പം തന്നെ പ്രധാനപ്പെട്ട പാലങ്ങൾ വരുന്നിടത്ത് അടക്കമുള്ള കാര്യങ്ങളിൽ ഈ ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഡി പി ആർ തയ്യാറാക്കുന്ന ഘട്ടത്തിൽ റെയിൽവേയുടെ പരിഗണനയിലുള്ള ഭാവി വികസന പദ്ധതികളെ ബാധിക്കാത്ത തരത്തിലാണ് സിൽവർ ലൈനിൻ്റെ അലൈൻമെൻറ്റ് തീരുമാനിച്ചത്. പാലങ്ങൾ വരുന്നിടത്ത് നിലവിലുള്ള പാതയുമായി കൃത്യമായ അകലം പാലിച്ചിട്ടുണ്ട്. നിലവിലുള്ള പാത നാലുവരി പാതയാകുമ്പോൾ സ്വീകരിക്കേണ്ട ഡിസൈൻ മാനദണ്ഡങ്ങളെല്ലാം silver line D P R പരിഗണിച്ചിട്ടുണ്ട് എന്നും ഈ ഈ ദക്ഷിണ റെയിൽവേയുമായുള്ള ചർച്ചയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. റെയിൽവേയുടെ സ്വത്തുവകകളുടെ വിശദാംശങ്ങൾക്കൊപ്പം റെയിൽവേയുടെ ചെയിനേജ് ഈ ഡി പി ആറിൽ അടയാ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഗേജും ഡിസൈൻ സ്പീഡും പ്രവർത്തന വേഗതയും റെയിൽവേ മന്ത്രാലയം നേരത്തെ തന്നെ അംഗീകരിച്ചതാണ്. അങ്ങനെയാണ് പദ്ധതിക്ക് തത്വത്തിൽ അംഗീകാരം ലഭിച്ചതെന്നും ഈ ചർച്ചയിൽ കെ റെയിൽ ദക്ഷിണ റെയിൽവേയോട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ആർ ശ്രീജിത്താണ് വിശദാംശങ്ങൾ നൽകുന്നത്. റെയിൽവേയുടെ ഭാവി വികസനം പരിഗണിച്ച് തന്നെയാണ് അലൈൻമെന്റ് തീരുമാനിച്ചതെന്ന് കെ റെയിൽ പറയുന്നു. ലഭ്യമായ റെയിൽവേ ഭൂമി വിനിയോഗിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ പാലിച്ചിട്ടുണ്ട് എന്നും കെ റെയിൽ വിശദാംശങ്ങൾ നൽകുന്നു.